ജീവിതത്തിലെ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് നടി സാമന്ത കടന്നുപോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി പ്രതിസന്ധികൾ വല്ലപ്പോഴും ഇവയെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ സാമന്തയ്ക്ക് കഴിഞ്ഞു. സ്വകാര്യ ജീവിതത്തിലും കരിയറിലും ഏറെ സന്തോഷങ്ങളുമായി മുന്നോട്ടു പോയ സാമന്തയ്ക്ക് പിന്നീട് അപ്രതീക്ഷിതമായ സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നു. വിവാഹ ജീവിതം തകർന്നതായിരുന്നു ആദ്യത്തേത്. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് സാമന്തയും നടൻ നാഗചൈതന്യയും. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടെ വിവാഹബന്ധം പിരിഞ്ഞു. മാനസികമായി ഇത് സാമന്തയെ ഏറെ ബാധിച്ചിരുന്നു. വിവാഹ ജീവിതത്തിനായി തന്റെ നൂറ് ശതമാനവും നൽകിയിരുന്നുവെന്നാണ് പിന്നീടൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ സാമന്ത പറഞ്ഞത്. വേർപിരിയലിനു ശേഷം മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ സാമന്തയെ ബാധിച്ചു. ഇതിനിടെ നാഗചൈതന്യ നടി ശോഭിത ദുലിപാലയുമായി അടുത്തു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ വിവാഹവും നടന്നു. സാമന്ത ജീവിതത്തിലെ ഏറ്റവും കഠിനകരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോകവെയാണ് നാഗചൈതന്യ രണ്ടാമത് വിവാഹം ചെയ്തത്. നടിയുടെ ആരാധകർക്ക് ഇത് ഉൾക്കൊള്ളാനായില്ല. കുറ്റപ്പെടുത്തലുകളാണ് നാഗചൈതന്യയ്ക്കും ശോഭിതയ്ക്കും വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ നേരിട്ടത്. ഇപ്പോഴിതാ മുൻ പങ്കാളികളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് പുതിയ അഭിമുഖത്തിൽ സാമന്ത. എക്സുകൾ മറ്റൊരു ജീവിതവുമായി മുന്നോട്ടു പോകുന്നതിൽ അസൂയ തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സാമന്ത മറുപടി നൽകി. ഞാൻ പൂർണ്ണമായും അകന്നു നിൽക്കുന്ന സ്വഭാവം അസൂയയാണ്. അതെന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാകാൻ ഞാൻ അനുവദിക്കുന്നില്ല. എല്ലാ തിന്മകളുടെയും മൂലകാരണം അസൂയയാണെന്ന് ഞാൻ കരുതുന്നു. മറ്റൊന്നും കുഴപ്പമല്ല. പക്ഷേ അസൂയ പോലെ അനാരോഗ്യകരമായ ഒന്നിന് തന്റെയുള്ളിൽ ഇടമില്ലെന്നും സാമന്ത വ്യക്തമാക്കി. നാഗചൈതന്യയുമായി അടുക്കുന്നതിനു മുമ്പ് നടൻ സിദ്ധാർത്ഥുമായി പ്രണയത്തിലായിരുന്നു സാമന്ത. സിദ്ധാർത്ഥും ഇന്ന് നടി അതിഥി റാവുവിനൊപ്പം വിവാഹ ജീവിതം നയിക്കുകയാണ്. ആക്ടറായിരിക്കുമ്പോൾ തോന്നുന്ന ഇൻസെക്യൂരിറ്റികളെക്കുറിച്ചും സാമന്ത സംസാരിച്ചു. പകുതി സമയവും സ്യൂട്ട് കേസുമായാണ് ജീവിതം. ഒരു ഹോട്ടൽ റൂമിൽ നിന്നും അടുത്ത ഹോട്ടൽ റൂമിലേക്ക്. അത് വളരെ ഒറ്റപ്പെടൽ തോന്നിപ്പിക്കും. ഈ ജോലി നമ്മുടെ ഏറ്റവും മോശം ഇൻസെക്യൂരിറ്റികളെ വളർത്തുമെന്നും സാമന്ത പറയുന്നു. സിതാഡൽ ഹണ്ണി ബണ്ണി എന്ന സീരീസിലാണ് സാമന്തയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. വരുൺ ധവാനായിരുന്നു നായകൻ. തിരക്ക് പിടിച്ച് സാമന്ത ഇന്ന് പ്രൊജക്ടുകൾ ചെയ്യുന്നില്ല. ശ്രദ്ധാപൂർവമാണ് സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്നത്. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ് സാമന്തയെ മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിക്കുന്നത്. ചില ഓഫറുകൾ നടി വേണ്ടെന്ന് വെച്ചു. എന്നാൽ സിതാഡൽ ചെയ്യാൻ തയ്യാറായി. സാമന്തയുടെ പുതിയ പ്രൊജക്ടുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മറുവശത്ത് നാഗചൈതന്യയും കരിയറിലെ തിരക്കുകളിലാണ്.